സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ സ്വിഫ്റ്റ് DIESEL വണ്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ്, ഓപ്ഷൻ വരുന്നത് വി ഡി ഐ DIESEL എഞ്ചിനാണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞതാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിയിലാണുള്ളത്. പൊന്നാനി ടു പുത്തൻപള്ളി റോഡാണ്. കൂടാതെ A C, power steering, four door power window, stereo, seat cover, second key, പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം മൂന്നര ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദ്യം. വിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.